കൂട്ടുകാരെ, ഇതുണ്ടല്ലോ ഉലുവ വിളയിച്ചതാണ് കേട്ടോ. karkkidakam ഇപ്പോൾ എല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കുന്ന സമയമാണല്ലോ. അപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഔഷധ കൂട്ടാണ് ഈ ഉലുവ വിളയിച്ചത്. ഉലുവയുടെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. പ്രമേഹം കുറയ്ക്കാനായിട്ട്, അതുപോലെ തന്നെ രക്തത്തിലെ H D L നല്ല കൊളസ്ട്രോള് കൂട്ടാനായിട്ട്, ചീത്ത കൊളസ്ട്രോൾ കുറയാൻ, ഇതിനൊക്കെ ഈ ഉലുവ വളരെ നല്ലതാണ്. ഇതിപ്പോൾ ഞാനൊരു നൂറ് ഗ്രാം ഉലുവയാണ് എടുത്തിരിക്കുന്നത് ഈ വിളയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഉലുവ നമുക്ക് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉലുവ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഉലുവ പ്രമേഹ രോഗികളൊക്കെ രാവിലെ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം അത് ഞെരടി ആ വെള്ളത്തോടൊപ്പം കഴിക്കാറുണ്ട്. അതുപോലെ cholesterol H D L cholesterol കൂടാൻ വളരെ നല്ലൊരു സാധനമാണ് ഉലുവ. പിന്നെ ശരീര ഊഷ്മാവ് നിലനിർത്താൻ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ദഹനം ശരിയാക്കാൻ ഒക്കെ വളരെ നല്ലൊരു സാധനമാണ് ഉലുവ എന്ന് പറയുന്നത്, അമിതവണ്ണം കുറയാനും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിന് ചേർക്കാൻ വേണ്ടിയിട്ട് ശർക്കര വേണം. അപ്പോൾ അത് ഞാൻ എടുത്തിരിക്കുന്നത് കരിപ്പട്ടി ചക്കരയാണ്. ഇത് നാനൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. ഇത്രയും വേണ്ട നമുക്ക്. നൂറ് ഗ്രാം ഉലുവയാണ് നമ്മൾ വെള്ളത്തിലിട്ടേണത്. അപ്പോൾ ആ ഞാൻ കാണിച്ച പാക്കറ്റിൻ്റെ അതേപോലെ തന്നെ ഒരു വേറൊരു പാക്കറ്റ് ഞാൻ കുറച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി നമുക്ക് ഇരുന്നൂറ് ഗ്രാമോളം നമുക്ക് ഉരുക്കിയെടുക്കാം. പിന്നെ ഞാനിപ്പോൾ അത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു അടികട്ടിയുള്ള ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിരുന്ന ഉലുവ കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കുതിരണം കേട്ടോ ഉലുവ. എന്നിട്ടിത് വേവാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ് മില്ലിയിൽ മുകളിൽ വെള്ളമൊഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വേവിച്ചാലും മതി, അല്ല കുക്കറിലിട്ട് വേവിക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം നിങ്ങൾക്ക്. എന്നിട്ട് നല്ല പോലെ ചെറു തീയിലിട്ട് നല്ല പോലെ വേവിച്ചെടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളാ ഒഴിച്ച വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് ഉലുവ വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഉരുക്കി വെച്ചിരുന്ന ആ ശർക്കര അരിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇരുന്നൂറ് ഗ്രാം ചക്കരയാണ് കേട്ടോ, പനഞ്ചക്കരയാണ്, കരിപ്പട്ടി ചക്കരയാണ്. അത് ഉരുക്കിയത് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു നൂറ് ഗ്രാമും കൂടി ചേർക്കാം. കാരണം ഉലുവയ്ക്ക് നല്ല കയ്പ്പാണ്.
അപ്പോൾ മധുരം കൂടുതൽ ചെന്നാലും അധികം മധുരം തോന്നില്ല, പിന്നെ അത് ദോഷമാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയ്ക്ക് തന്നെ നല്ലൊരു കയ്പ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ചും കൂടി മധുരം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയേ ചേർക്കുന്നുള്ളൂ, ഇരുന്നൂറ് ഗ്രാം ചക്കര ഉരുക്കിയതേ ചേർക്കണുള്ളൂ. എന്നിട്ട് ഇനി ഇത് ഈ ചക്കരയിൽ കിടന്ന് നീരിൽ കിടന്ന് നല്ലപോലെ കുറുകണം. അപ്പോൾ അതേ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു ചെറിയ കഷ്ണം ചുക്ക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയും വെള്ളം വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ നെയ്യും ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ചക്കരനീര് നല്ലപോലെ കുറുകിയിട്ട് നല്ല സ്റ്റിക്കി ആയിട്ട് വരും. ആ സമയത്താണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണോളം എള്ള് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വെള്ളം വറ്റി കിട്ടണം. ഇപ്പം ഉരുളിയിൽ അത് ഒട്ടുന്ന പാകത്തിനായിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി ചിരണ്ടിയതാണ്. ആ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, ചക്കരയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഈ തേങ്ങയിലെ ജലാംശം കൂടി ഒന്ന് വറ്റി പാകത്തിനാകുന്ന വരെ ഉരുളിയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ദിവസത്തിൽ ഒരു നേരം അത്താഴത്തിന് ശേഷം രാത്രി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അത് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കാവുമ്പോൾ ഒരു സ്പൂണൊന്നും കൊടുക്കണ്ട, മുതിർന്നവർക്ക് ഒരു സ്പൂണ് അത്താഴത്തിന് ശേഷം കഴിക്കാം. രക്തശുദ്ധിക്കും എല്ലാത്തിനും വളരെ നല്ലതാണ് H D L cholesterol കൂടാൻ. അപ്പോൾ വർഷം മുഴുവൻ ആരോഗ്യത്തോടെ ഇരിക്കാൻ karkkidakam ഇങ്ങനെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ശരീരത്തിന് നല്ല ഉന്മേഷം കിട്ടും, ഊർജം കിട്ടും. അപ്പോൾ ഉലുവ വിളയിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. മറ്റുള്ളവർക്കൊക്കെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.